ഇന്ന് നമ്മൾ റോസ്മേരി ഓയിലാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇന്നലെ ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും താരൻ മാറാനും മുടി നല്ല കരുത്തോട് വളരാനും ഒക്കെ വളരെ നല്ലതാണ് ഈ റോസ്മേരി. ഓൺലൈൻ വഴിയൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. ഇപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ റോസ്മേരിയെക്കുറിച്ചേ കേൾക്കാനുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ മുടിയിൽ തേച്ച് എനിക്ക് നല്ല മാറ്റം കണ്ടിട്ടാണ് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി ഇതെങ്ങനെയാണ് ഓയിൽ തയ്യാറാക്കുന്നത് നോക്കാം. ഒരു പാത്രം എടുക്കുക, അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ റോസ്മേരി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ ഒഴിക്കുന്ന സമയത്തിന് ഫുള്ളായിട്ടും ഈ പാത്രം നിറച്ചൊഴിക്കരുത്, ഒരു പകുതി ഭാഗം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. നമ്മൾ ഡബിൾ ബോയിലാണ് ചെയ്തെടുക്കുന്നത്, നേരിട്ട് ചൂടാക്കരുത്. ഇനി നമ്മൾ ഗ്യാസിൽ ഒരു പാത്രം വെക്കുക, അതിൻ്റെ മുകളിലായിട്ട് ഇത് വെച്ച് കൊടുത്ത് ഒന്ന് ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ പാകം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ എണ്ണയുണ്ടല്ലോ, നമ്മൾ ഒഴിച്ചു കൊടുത്ത ഈ വെളിച്ചെണ്ണ നല്ലൊരു യെല്ലോ കളറായിട്ട് മാറുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അന്നേരം തീ ഓഫ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് മതിയാവുകയെ. അപ്പോൾ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഓയിൽ തന്നെയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഡയറക്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു ഓയിൽ തലയിൽ തേക്കരുത്. നമ്മൾ ഏത് എണ്ണയാണോ നമ്മൾ തേക്കുന്നത് അതിലേക്ക് ഇത് ഈ റോസ്മേരി ഓയിൽ ഒരു അഞ്ച് ഡ്രോപ്പ് എടുക്കുക. എടുത്ത് അതിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ. ഒരാഴ്ച കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മതി. നമ്മളിപ്പോൾ ഈ കൊഴിഞ്ഞു പോയ മുടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിളിർത്ത് വരുന്നത് കാണാനായിട്ട് പറ്റും. മുടി നല്ല കറുപ്പോടെ വളരുന്നതും കാണാനായിട്ട് പറ്റും. താരനും മാറും. എല്ലാം അടിപൊളിയാണ്, നല്ല നല്ലതാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കണ്ടതുകൊണ്ടാണ് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി യൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.